ഹലോ, കറുമുറെ കഴിക്കാം. എങ്ങനെ ചെയ്തെന്ന് നോക്കാം. ഒരു ഗ്ലാസ് കപ്പലണ്ടി, അതിന് വേണ്ട കടലപ്പൊടി, അരിപ്പൊടി, മുളക് പൊടി, കായപ്പൊടി, പെരിഞ്ജീരകം, അയമോദകം, ഉപ്പ്. കപ്പലണ്ടി ഒന്ന് കഴുകിയിട്ട് അതൊന്ന് പകുതി ഉപ്പിട്ടൊന്ന് തിരുമ്മി വെക്കണം. ഇനി കടലപ്പൊടിയിട്ട് ബാക്കി ഉപ്പും ബാക്കിയുള്ള മുളക് പൊടി, ജീരകം, അയമോദകം എല്ലാം കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്ത് ലൂസാക്കി എടുക്കണം. ഇതിലേക്ക് കുതിർത്ത് വെച്ച കപ്പലണ്ടി ഇടണം, അരിപ്പൊടി ഇടണം. എന്നിട്ടത് നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കണം. ഒരു ചീനച്ചട്ടി വെച്ച് എണ്ണയൊഴിച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ, തിളക്കണ്ട, ചൂടായി വരുമ്പോഴേക്കും നമ്മുടെ ഈ കപ്പലണ്ടി ഒന്ന് സ്പ്രെഡ് ചെയ്തിടണം. ഇനി ഒരു ചെറിയ കോല് വെച്ചൊന്ന് തട്ടിക്കൊടുക്കണം. അപ്പോൾ ഒറ്റൊറ്റയായിട്ട് കിട്ടും. ഇനി മൊരിയുമ്പോഴേക്കും തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് മൊരിയിച്ചെടുക്കുക. ഇതിലേക്ക് കുറച്ച് വേപ്പില വേണം. ആ ചട്ടിയിലേക്ക് തന്നെ വേപ്പിലയിട്ട് അതും വറുത്ത് കോരി കപ്പലണ്ടിയിലേക്ക് ചേർക്കുക. അപ്പോൾ നമ്മുടെ വറുത്ത കപ്പലണ്ടി റെഡിയായി. കുപ്പിയിലിട്ട് അടച്ച് വെച്ച് ഇടയ്ക്ക് കഴിക്കാം. എൻജോയ്.